ആടിയറുതി. വർഷത്തിലൊരിക്കലുള്ള സമ്പൂർണ്ണ വീട് വൃത്തിയാക്കലാണ് ആടിയറുതി. കർക്കിടകത്തിലാണത് ചെയ്യുക. ഒരേ സമയം അലങ്കോലങ്ങളുടെയും അടുക്കിപ്പെറുക്കലിൻ്റെയും ദിവസമാണത്. അമ്മ പണികൾ നാലഞ്ച് ദിവസം മുൻപേ തുടങ്ങും. വിറകുപുരയൊക്കെ വൃത്തിയാക്കുന്നത് ഒരു വലിയ യജ്ഞമാണ്. പഴുതാരയും പാറ്റയും പല്ലിയും ചെറിയ പാമ്പുകളുമൊക്കെ അന്നേരം ഇളകും. കോഴികൾ കൊത്തി വിഴുങ്ങുന്ന പഴുതാരയും പാറ്റയും ഭൂമിയുടെ നേരവകാശികൾ. എല്ലാം പെറുക്കി ഒതുക്കി കഴിയുമ്പോൾ വീടും പരിസരവും കാണാൻ പുതിയ ചേലാണ്. അച്ഛൻ്റെ പ്രധാന പണി മേശ വൃത്തിയാക്കലാണ്. ഒരു വർഷക്കാലത്തെ രേഖകൾ വാരി കുത്തി നിറച്ച മേശയുടെ അറകളുമെടുത്ത് വരാന്തയിൽ അങ്ങനെയിരിക്കും. പ്രിയമുള്ളവരെ, ഇത്തരം ഓർമ്മകളുടെ എഴുത്താണ് ഏകാന്തഗന്ധങ്ങൾ.